തൃശൂർ ജില്ലയിലെ പച്ചപ്പും കവുങ്ങിൻ തോട്ടങ്ങളും നിറഞ്ഞ കൈതമുക്ക് എന്ന ഗ്രാമമാണ് സതീശന്റെ ലോകം. നാട്ടുമ്പുറത്തിന്റെ നിഷ്കളങ്കത മുഖത്ത് പേറുന്ന 40 വയസ്സുകാരനാണ് സതീഷ്. കൈതമുക്കിൽ നിന്ന് നഗരത്തിലേക്ക് സർവീസ് നടത്തുന്ന കൈതാപ്പൻ ബസിന്റെ സ്റ്റിയറിംഗ് അവന്റെ ജീവിതമായിരുന്നു. അവന്റെ ചിരിക്കും അവന്റെ ബസിന്റെ ഹോണടിക്കും ഒരുപോലത്തെ താളമുണ്ടായിരുന്നു. ഭാര്യ രേണു, മകൾ ഇഷ, ഈ മൂന്ന് പേരും നിറഞ്ഞാൽ ആ വീടൊരു സ്വർഗം പോലെ തിളങ്ങും. പട്ടിണിയില്ല, പരിഭവങ്ങളില്ല, പരസ്പരമുള്ള വിശ്വാസവും സ്നേഹവും മാത്രം. ഇഷ അവളുടെ നൃത്ത ക്ലാസുകളും പുസ്തകങ്ങളുമായി വീട്ടുമുറ്റത്ത് ഓടി നടക്കും. ഈ സന്തോഷം കട്ടെടുക്കാൻ ഒരു ദൈവത്തിനും കഴിയില്ല എന്നു രേണു ഉള്ളിൽ ഉറക്കെ പറയുമായിരുന്നു. ആരെയും നോവിക്കാത്ത ഒരു പാവം മനുഷ്യനായിരുന്നു സതീശൻ. വൈകുന്നേരം വേഗം വരണേ ഏട്ടാ, മോളെ നാളത്തെ മത്സരത്തിന് റെഡിയാക്കണം. രാവിലെ പടിവാതിൽക്കൽ നിന്ന് കൈവീശുമ്പോഴും രേണുവിന്റെ കണ്ണുകളിൽ തിളക്കമുണ്ടായിരുന്നു. നിന്റെ ഏട്ടൻ പറന്നെത്തും മോളെ, സതീശൻ ചിരിച്ചുകൊണ്ട് യാത്ര പറഞ്ഞു. ആ ചിരി അവസാനത്തേതാണെന്ന് അപ്പോൾ അവരറിഞ്ഞില്ല. ഉച്ചയ്ക്ക് 1 മണിയോടെ നഗരത്തിൽ നിന്ന് കൈതമുക്കിലേക്ക് വരികയായിരുന്ന കൈതാപ്പൻ ഒരു ടാങ്കർ ലോറിയുമായി കൂട്ടിയിടിച്ചു. സതീശന്റെ ലോകം നിലച്ചു. മുൻഭാഗം പൂർണ്ണമായും തകർന്ന ബസ്സിനുള്ളിൽ സ്റ്റിയറിംഗിനും സീറ്റിനുമിടയിൽ അവൻ കുടുങ്ങി. ബോധം നഷ്ടപ്പെട്ട് അവന്റെ ശരീരം നിസ്സഹായതയോടെ കിടന്നു. ആശുപത്രിയിലേക്ക് പോകുമ്പോൾ സതീശൻ കണ്ണു തുറന്നു. കാലിന്റെ താങ്ങാനാവാത്ത വേദനയിൽ അവൻ കരഞ്ഞു. ഈശ്വര, എന്റെ രേണു, എന്റെ മോള്. അവന്റെ മനസ്സിൽ അവർ മാത്രമായിരുന്നു. ഇടിത്തീ പോലെയാണ് ജലജ ചേച്ചി ആ വാർത്തയുമായി വീട്ടിലേക്ക് ഓടിക്കയറിയത്. രേണുമോളെ, സതീശന് ആക്സിഡന്റ് പറ്റി, നീ വേഗം ആശുപത്രിയിലേക്ക് ചെല്ല്. ജലജ ചേച്ചിയുടെ ശബ്ദം കേട്ട രേണുവിന്റെ നെഞ്ചിലെ വാതിൽ കൊട്ടിയടിച്ചതുപോലെയായി. അയ്യോ ചേച്ചി, എന്റെ ഏട്ടൻ, എന്റെ ദൈവമേ, എനിക്കെന്ത് ചെയ്യണമെന്നറിയില്ല. രേണു നിയന്ത്രണം വിട്ട് കരഞ്ഞു. 10 വയസ്സുകാരിയായ ഇഷ അമ്മയുടെ ഭയം കണ്ട് അലറിക്കരച്ചിൽ ഉള്ളിലൊതുക്കി പേടിയോടെ സാരിയിൽ മുറുകെ പിടിച്ചു. അവരുടെ കണ്ണീരിന് ആരും മറുപടി നൽകാനുണ്ടായിരുന്നില്ല. നഗരത്തിലെ ദയാ ആശുപത്രിയുടെ ഇടനാഴിയിൽ രേണുവിന്റെ കാലുകൾ തളർന്നു. വെളുത്ത ഭിത്തികളും മരുന്നിന്റെ മണവും അവളെ വല്ലാതെ ഭയപ്പെടുത്തി. അവൾ സതീശനെ കിടത്തിയിരുന്ന മുറിയിലെത്തി. അവിടെ ഡോക്ടർ മായ ഉണ്ടായിരുന്നു. അധികാരവും ഗാംഭീര്യവുമുള്ള, എന്നാൽ കണ്ണുകളിൽ ദയ നിറച്ച 30-കാരി. മായയുടെ ഓരോ വാക്കും ഒരു ഇരുമ്പിൻ കഷണം പോലെ രേണുവിന്റെ നെഞ്ചിലേക്ക് തുളച്ചു കയറി. മിസ്സിസ് രേണു, ധൈര്യമായി ഇരിക്കണം. പരിക്കുകൾ സാരമുള്ളതാണ്. നട്ടെല്ലിന് താഴെയുള്ള ഞരമ്പുകൾക്കാണ് പരിക്ക്. സതീശന്റെ രണ്ടു കാലുകൾക്കും ചലനശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ വാക്കുകളൊന്നും പൂർണ്ണമായും രേണു കേട്ടില്ല. അവൾ തല കറങ്ങി താഴെ വീഴുമെന്നവൾക്ക് തോന്നി. ഇഷ അച്ഛാ എന്ന് വിളിച്ചുകൊണ്ട് കരഞ്ഞു. തൽക്കാലത്തേക്കാണ് ഈ അവസ്ഥ. എങ്കിലും ഇത് പഴയപടി ആകണമെങ്കിൽ അടിയന്തരമായി ന്യൂറോ സർജറി ചെയ്യണം. ഏകദേശം 5 ലക്ഷം രൂപ ചെലവ് വരും.
ഡോക്ടർ മായ പറഞ്ഞ തുക കേട്ട സതീശന്റെ കണ്ണുകളിൽ നിരാശയുടെ ഇരുട്ട് കയറി. 5 ലക്ഷം! ഞാനൊരു ബസ് ഡ്രൈവറാണ്. എങ്ങനെ ഞാനിത് കണ്ടെത്തും? രേണു ഭർത്താവിന്റെ കയ്യിൽ പിടിച്ചു. ഏട്ടാ, നിങ്ങൾ പേടിക്കണ്ട. നമ്മൾ പണം കണ്ടെത്തും. ഞാൻ വിടില്ല, അവൾ ഉറക്കെ പറഞ്ഞു. പക്ഷേ അവളുടെ ശബ്ദത്തിൽ ഭയമുണ്ടായിരുന്നു. 5 ലക്ഷം! ഈ ലോകം തകർന്നു പോയല്ലോ ദൈവമേ. ഇനി ഇദ്ദേഹം നടക്കുമോ? എന്റെ ജീവിതം ഈ കിടക്കയിൽ തീർന്നോ? സ്വന്തം ഭാവിയെക്കുറിച്ചുള്ള ഭയം അവളെ വല്ലാതെ അലട്ടി. സതീശൻ നിസ്സഹായനായി മകളെ നോക്കി. മോളെ, നിന്റെ അച്ഛൻ. വാക്കുകൾ മുറിഞ്ഞുപോയി. രാത്രിയായി. ആശുപത്രിയിലെ മുറിയിലെ നേർച്ച വെളിച്ചത്തിൽ രേണുവിന്റെ ഉള്ളിൽ ഒരു വലിയ പോരാട്ടം നടന്നു. ഞാൻ എന്തിനാണ് ഈ ദുരിതം പേറുന്നത്? ഇയാളെ നോക്കി ഇനി എത്ര കാലം ഞാൻ ജീവിക്കും? എന്റെ യൗവനം, എന്റെ സ്വപ്നങ്ങൾ. അവൾ സ്വന്തം സ്വാർത്ഥതയെ ന്യായീകരിച്ചു. ഭർത്താവിനോടുള്ള കടമയേക്കാൾ വലുതായി അവൾക്ക് സ്വന്തം ജീവിതം തോന്നിത്തുടങ്ങി. ഈ സമയത്താണ് രേണുവിന്റെ കസിൻ ദേവൻ ഗൾഫിൽ നിന്ന് വന്ന് അവരെ കാണാൻ വന്നത്. സതീശൻ ചേട്ടൻ ഇങ്ങനെ സംഭവിച്ചതിൽ എനിക്ക് വല്ലാത്ത വിഷമമുണ്ട് രേണു. ദേവന്റെ സഹതാപം രേണുവിനൊരുതരം ആശ്വാസമായി തോന്നി. രാത്രി ഇഷ ഉറങ്ങിക്കിടക്കുമ്പോൾ ദേവൻ രേണുവിന്റെ അടുത്തേക്ക് വന്നു. നീ ഇങ്ങനെ കഷ്ടപ്പെടേണ്ട രേണു, ഞാൻ നിന്നെ വിവാഹം കഴിക്കാം. നിനക്ക് നല്ലൊരു ജീവിതം തരാൻ എനിക്ക് കഴിയും. നീ ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം. ദേവൻ അവളുടെ കയ്യിൽ പിടിച്ചു. രേണു ഞെട്ടിപ്പോയി. വേണ്ട ദേവാ, എന്നെ വിട്. അവൾ കൈവലിക്കാൻ ശ്രമിച്ചു. നീ എന്നെ വിശ്വസിക്ക് രേണു. ഈ ദുരിതം താങ്ങാൻ നീ ശക്തയല്ല. നിന്റെ സന്തോഷമാണ് എനിക്ക് വലുത്. ദേവന്റെ വാക്കുകൾ രേണുവിന്റെ മനസ്സിനെ വല്ലാതെ ഉലച്ചു. ഭർത്താവിനോടുള്ള കടമയേക്കാൾ വലുതായി സ്വന്തം സുരക്ഷിതത്വം അവൾക്ക് തോന്നി. സതീശൻ ഇനി നടക്കില്ലായിരിക്കും. എനിക്കിനി മറ്റൊരു വഴിയുമില്ല, അവൾ തീരുമാനിച്ചു. അവസാനം എല്ലാ ധാർമ്മികതയും മറികടന്ന് രേണു ദേവന് സമ്മതം മൂളി. ആ വീട്ടിൽ ആകെയുണ്ടായിരുന്ന കുറച്ച് പണവുമെടുത്ത് മകൾ ഇഷയുടെ തലയണിക്കരികിൽ ഒരു ചെറിയ കത്ത് വെച്ച് അവൾ ഇരുട്ടിൽ ദേവനോടൊപ്പം ഇറങ്ങി നടന്നു. ആ രാത്രി കൈതമുക്കിലെ ആ ചെറിയ വീട്ടിൽ ഇഷയുടെയും സതീശന്റെയും പ്രതീക്ഷയുടെ വെളിച്ചം പൂർണ്ണമായും അണഞ്ഞുപോയിരുന്നു. പിറ്റേന്ന് രാവിലെ കൈതമുക്കിലെ ആ വീട് ഭീകരമായ നിശബ്ദതയിലായിരുന്നു. ഇഷ കണ്ണു തുറന്നപ്പോൾ അമ്മയെ കണ്ടില്ല. അമ്മേ, എവിടെ പോയി? അവൾ വിളിച്ചു. മറുപടിയില്ലാത്ത നിശബ്ദത അവളുടെ ഹൃദയത്തിൽ പേടിയുടെ കല്ല് വെച്ചു. അവൾ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. അമ്മയുടെ മുറിയിൽ ലൈറ്റ് അണഞ്ഞിരുന്നു. പതിവില്ലാത്ത ഈ അവസ്ഥ അവളെ വല്ലാതെ തളർത്തി. തലയണിക്കരികിൽ മടക്കി വെച്ച കത്ത് കണ്ടപ്പോൾ അവൾക്കൊരു ആശ്വാസം തോന്നി. പക്ഷെ അത് വായിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. പേടിയോടെ അവൾ ജലജ ചേച്ചിയുടെ വീട്ടിലേക്ക് ഓടി. ജലജ ചേച്ചി, അമ്മയെ കാണുന്നില്ല. എന്റെ അമ്മ എവിടെ പോയി? ഇഷ കരച്ചിലിന്റെ വക്കോളം എത്തിയിരുന്നു.
രേണു ഒളിച്ചോടി പോയെന്ന വാർത്ത നാട്ടിൽ പരന്നു തുടങ്ങിയിരുന്നു. മോള് സമാധാനിക്ക്, നിന്റെ അമ്മ നിങ്ങളെ വിട്ടുപോയെന്നാണ് ചേച്ചി കേട്ടത്, ജലജ ചേച്ചി സങ്കടത്തോടെ പറഞ്ഞു. ആ വാക്കുകൾ കേട്ട ഇഷ അവിടെ തറഞ്ഞു നിന്നു. അമ്മ എന്നെ ഉപേക്ഷിച്ചു പോയെന്നോ? എന്തിനാണ് അമ്മ ഞങ്ങളോട് ഇത് ചെയ്തത്? അവളുടെ കുഞ്ഞു മനസ്സ് ആ സത്യം താങ്ങാനാവാതെ തകർന്നുപോയി. ജലജ ചേച്ചി കത്ത് തുറന്നു വായിച്ചു. അതിലെ വാക്കുകൾ അവരെ വേദനിപ്പിച്ചു. ഞാൻ ഇനി വരില്ല, എന്നെ തിരക്കി ആരും വരേണ്ട, എനിക്ക് ഈ ദുരിതത്തിൽ ജീവിക്കാൻ കഴിയില്ല. അത് വായിച്ച ജലജ ചേച്ചിയുടെ ഉള്ളം നീറി. ഈ സ്ത്രീ സ്വന്തം മോളെയും ഭർത്താവിനെയും ഓർക്കാതെ ഇത്രയ്ക്ക് ചെയ്തല്ലോ. ജലജ ചേച്ചി ഇഷയെ നിർബന്ധിച്ച് ആശുപത്രിയിലേക്ക് അയച്ചു. 10 വയസ്സുകാരി ഇഷ സങ്കടം ഉള്ളിലൊതുക്കി കിതച്ചുകൊണ്ട് ആശുപത്രിയിലേക്ക് ഓടി. മുറിയിൽ കിടക്കുന്ന അച്ഛനെ കണ്ടപ്പോൾ അവളുടെ സങ്കടം ഇരട്ടിയായി. മോളെ, എന്താ ഒറ്റയ്ക്ക് വന്നത്? നിന്റെ അമ്മ എവിടെ? എന്താണ് പറ്റിയത്? സതീശൻ പരിഭ്രാന്തനായി ചോദിച്ചു. ഇഷ കരഞ്ഞുകൊണ്ട് അച്ഛന്റെ അടുത്തേക്ക് ചെന്ന് കത്ത് കൊടുത്തു. കത്ത് വായിച്ച സതീശൻ കിടന്ന കിടപ്പിൽ ഞെട്ടിത്തെരിച്ചു. രേണു, നിനക്കിതെങ്ങനെ കഴിഞ്ഞു? എന്റെ മോളെ നീ ഓർക്കാതിരുന്നല്ലോ. അയാൾ ഉച്ചത്തിൽ നിലവിളിച്ചു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. എഴുന്നേൽക്കാൻ കഴിയാത്ത ആ നിസ്സഹായതയിൽ അയാൾ സ്വയം ശപിച്ചു. എന്റെ മോള്, എന്റെ മോൾ ഇനി എന്ത് ചെയ്യും? ഈ തളർന്ന അച്ഛനെ ഇനി ആര് നോക്കും? രേണു, നിന്റെ സന്തോഷത്തിന് വേണ്ടി നീ എന്റെ മകളുടെ ജീവിതം കൂടി എന്തിനാണ് നശിപ്പിച്ചത്? സതീശൻ പൊട്ടിക്കരഞ്ഞു. ഈശ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അച്ഛാ, കരയരുത്, അമ്മ പോട്ടെ, ഞാനുണ്ടല്ലോ അച്ഛന്, അച്ഛൻ വിഷമിക്കണ്ട. ആ 10 വയസ്സുകാരി അച്ഛനെ ആശ്വസിപ്പിച്ചു. ആ നിമിഷം ഇഷയുടെ മനസ്സിലൊരു വാശിയുണ്ടായി. ഞാൻ കാരണം അച്ഛൻ കരയരുത്. അമ്മ ഉപേക്ഷിച്ചു പോയാലും ഞാൻ അച്ഛന്റെ കൂടെയുണ്ടാകും. അമ്മ ഉപേക്ഷിച്ചു പോയാലും ഞാൻ അച്ഛന്റെ കൂടെയുണ്ടാകും. 5 ലക്ഷം രൂപ അത് ഞാനുണ്ടാക്കും. അച്ഛനെ പഴയതുപോലെ നടത്തിക്കും. അവൾ ദൃഢനിശ്ചയമെടുത്തു. അത് അവളുടെ അമ്മയോടുള്ള ഒരു തരം പ്രതികാരം കൂടിയായിരുന്നു. അടുത്ത ദിവസം തന്നെ ഇഷ ജലജ ചേച്ചിയെ കാണാൻ പോയി. ചേച്ചി, എനിക്ക് പണം ഉണ്ടാക്കിയേ മതിയാകൂ. അച്ഛന്റെ ഓപ്പറേഷന് വേണ്ടി. എനിക്കിപ്പോൾ പഠനത്തെക്കാൾ വലുത് അച്ഛനാണ്. അച്ഛൻ പഴയതുപോലെ നടക്കണം. ഇഷ കരഞ്ഞുകൊണ്ട് തന്റെ സങ്കടം പറഞ്ഞു. ജലജ ചേച്ചിക്ക് ആ കൊച്ചുകുട്ടിയുടെ ദൃഢനിശ്ചയം കണ്ടപ്പോൾ വാത്സല്യം തോന്നി. നിന്റെ വാശി നല്ലതാണ് മോളെ, പക്ഷേ നീ ഒറ്റയ്ക്ക് ഇതൊക്കെ എങ്ങനെ ചെയ്യും? ചേച്ചി ചോദിച്ചു. ഇഷയുടെ കണ്ണുകൾ തിളങ്ങി. എങ്ങനെയെങ്കിലും ഞാൻ ചെയ്യും ചേച്ചി. ചേച്ചി, എനിക്കൊരു ജോലി ശരിയാക്കി തരണം. ഈ പ്രായത്തിൽ ചെയ്യാൻ പറ്റുന്ന എന്ത് ജോലിയും ഞാൻ ചെയ്യാം. ഇഷ കെഞ്ചി പറഞ്ഞു. ജലജ ചേച്ചി പല വീടുകളിലും ചെറിയ ജോലികൾക്ക് അവളെ ഏർപ്പാടാക്കി. ചെടികൾ നനയ്ക്കുക, ചെറിയ സാധനങ്ങൾ എടുത്തു കൊടുക്കുക, പാത്രങ്ങൾ കഴുകുക, അങ്ങനെയൊക്കെ.
ഇഷ സന്തോഷത്തോടെ ആ ജോലികൾ ചെയ്തു. കയ്യിൽ കിട്ടുന്ന ഓരോ ചില്ലറ കാശും അവൾ ഓപ്പറേഷന് വേണ്ടി മാറ്റിവെച്ചു. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇഷയ്ക്ക് മനസ്സിലായി, ഈ ചെറിയ ജോലികൾ കൊണ്ടൊന്നും 5 ലക്ഷം രൂപ ഉണ്ടാക്കാൻ കഴിയില്ല. ഈ പണം സ്വരൂപിക്കാൻ വർഷങ്ങളെടുക്കും. അപ്പോഴേക്കും അച്ഛന്റെ അവസ്ഥ മോശമാകും. അവൾ വീണ്ടും ജലജ ചേച്ചിയുടെ അടുത്തു ചെന്നു. ചേച്ചി, എനിക്കിത് പോരാ. ഈ പണം ഒന്നിനും തികയുന്നില്ല. എനിക്ക് വേറെ നല്ല ജോലി കിട്ടുമോ? ചേച്ചി എന്നെ സഹായിക്കണം, ഇഷ നിരാശയോടെ പറഞ്ഞു. ജലജ ചേച്ചി ആലോചിച്ചു. അപ്പോഴാണ് നഗരത്തിലെ ഒരു ഡോക്ടറുടെ വീട്ടിൽ ഒരു സഹായിയെ ആവശ്യമുണ്ടായിരുന്ന കാര്യം അവർ ഓർമ്മിച്ചത്. മോള് വാ, ഞാനൊരു ഡോക്ടറുടെ വീട്ടിലേക്ക് നിന്നെ കൊണ്ടുപോകാം. കുറച്ചുകൂടി നല്ല പണം കിട്ടും. ജലജ ചേച്ചി ഇഷയെ കൂട്ടി നഗരത്തിലേക്ക് പോയി. ആ വീട് കണ്ടതും ഇഷ ഞെട്ടി. അതൊരു വലിയ ആഡംബരപൂർണമായ വീടായിരുന്നു. ഡോക്ടർ മായ ആയിരുന്നു ആ വീട്ടുടമ. അതെ, തന്റെ അച്ഛനെ ചികിത്സിക്കുന്ന അതേ ഡോക്ടർ. ഇഷയുടെ പ്രായം കണ്ട ഡോക്ടർ മായയ്ക്ക് ദേഷ്യം വന്നു. ഈ പ്രായത്തിൽ നീ ജോലിക്ക് വന്നിരിക്കുകയാണോ? നിനക്ക് കളിച്ചു നടക്കേണ്ട പ്രായമല്ലേ ഇത്? മായയുടെ ശബ്ദം കനത്തു. ഇഷ വിനയത്തോടെ തലകുനിച്ചു നിന്നു. അവളുടെ കണ്ണുകളിൽ കണ്ണുനീർ നിറഞ്ഞിരുന്നു. മാഡം, എന്റെ അച്ഛൻ അപകടത്തിൽപ്പെട്ട് കാലുകൾ തളർന്നു കിടക്കുകയാണ്. 5 ലക്ഷം രൂപ ഓപ്പറേഷന് വേണം. അത് കണ്ടെത്താൻ വേണ്ടിയാണ് ഞാൻ ജോലിക്ക് വന്നത്. പഠിക്കാനാണ് എനിക്കിഷ്ടം. പക്ഷേ എനിക്കിപ്പോൾ അച്ഛനാണ് വലുത്, ഇഷ വിതുമ്പലോടെ പറഞ്ഞു. ഇഷയുടെ ആത്മാർത്ഥതയും തന്റെ അച്ഛനോടുള്ള സ്നേഹവും ആ കൊച്ചുകുട്ടിയുടെ വിനയവും ഡോക്ടർ മായയെ വല്ലാതെ ആകർഷിച്ചു. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട മായ ആ വലിയ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. ഇഷ വന്നതിന് ശേഷം മായയുടെ വീട്ടിൽ ഒരു ഉണർവുണ്ടായി. മായയ്ക്ക് ഇഷയോട് വല്ലാത്തൊരു വാത്സല്യം തോന്നി. തനിക്ക് നഷ്ടപ്പെട്ട കുടുംബങ്ങളെല്ലാം ഈ കുട്ടിയുടെ സ്നേഹത്തിലൂടെ തിരികെ കിട്ടിയതുപോലെ മായയ്ക്ക് തോന്നി. അവർ ഇഷയെ വീട്ടിൽ നിർത്താൻ തീരുമാനിച്ചു. നീ ഇവിടെ തന്നെ നിന്നോളൂ, നിന്റെ കാര്യങ്ങൾ ഞാൻ നോക്കാം, മായ സ്നേഹത്തോടെ പറഞ്ഞു. ഇഷയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. അവൾ മായയെ കെട്ടിപ്പിടിച്ചു. ഒരു വലിയ വീട്ടിൽ ഇഷ ഒരു പുതിയ ജീവിതം ആരംഭിച്ചു. ഡോക്ടർ മായയുടെ വീട്ടിലെ ജീവിതം ഇഷയ്ക്കൊരു തണുത്ത പുഴയിൽ മുങ്ങി നിവരുന്നത് പോലെയായിരുന്നു. മായ അവളെ സ്വന്തം മകളെ പോലെയാണ് കണ്ടത്. വീട്ടിലെ വേലക്കാരി എന്നതിലുപരി മായയുടെ എല്ലാമെല്ലാമായിരുന്നു ഇഷ. അവളുടെ നിഷ്കളങ്കമായ സംസാരവും എന്നും സതീശനെ കുറിച്ചുള്ള ആവലാതികളും മായയെ വല്ലാതെ ആകർഷിച്ചു. കോടീശ്വരിയായിട്ടും മായ തന്റെ വീട്ടിൽ അനുഭവിച്ചിരുന്ന ശൂന്യത ഇഷ വന്നതോടെ ഇല്ലാതായി. വൈകുന്നേരം അവർ ഒരുമിച്ചിരുന്ന് പഠിച്ചു. ഇഷ മായയെ ചേച്ചി എന്ന് വിളിച്ചു. ആ വിളി മായയ്ക്ക് വല്ലാത്തൊരു അനുഭൂതി നൽകി. ഒരു കുടുംബത്തിന്റെ സന്തോഷം അവൾ വീണ്ടും അറിഞ്ഞു. ഒരു ദിവസം ഇഷ പൂന്തോട്ടത്തിൽ ചെടികൾ നനയ്ക്കുമ്പോൾ വല്ലാതെ സങ്കടപ്പെട്ടിരിക്കുന്നത് മായ കണ്ടു.
അവളുടെ കണ്ണുകൾ കലങ്ങിയിരുന്നു. മായ ഓടിച്ചെന്ന് അവളുടെ തോളിൽ കൈവച്ചു. എന്താണ് മോളെ നിന്റെ മുഖം വല്ലാതെ ഇരിക്കുന്നത്? എന്റെ കുഞ്ഞ് വിഷമിച്ചിരിക്കുന്നത് എനിക്കിഷ്ടമല്ല, മായ സ്നേഹത്തോടെ ചോദിച്ചു. ഇഷ പൊട്ടിക്കരഞ്ഞു. ചേച്ചി, എനിക്ക് അച്ഛനെ കാണാൻ വല്ലാതെ കൊതി തോന്നുന്നു. ഒരുപാട് ദിവസമായി ഞാൻ അച്ഛനെ കണ്ടിട്ട്. അച്ഛൻ എന്നെയും കാത്തിരിക്കുന്നുണ്ടാകും. അമ്മ പോയതിനു ശേഷം അച്ഛൻ ആകെ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്, ഇഷ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. അയ്യോ മോളെ, ഞാനത് ശ്രദ്ധിച്ചില്ല. നീ എപ്പോ വേണമെങ്കിലും അച്ഛനെ കണ്ടോളൂ. ഞാൻ നിന്നെ ഇപ്പോൾ തന്നെ കൊണ്ടുപോകാം, മായ അവളെ ആശ്വസിപ്പിച്ചു. അപ്പോഴാണ് മായയ്ക്കൊരു സംശയം തോന്നിയത്. ഇഷ തന്റെ അച്ഛനെ കുറിച്ച് കൂടുതൽ പറഞ്ഞിട്ടില്ലല്ലോ. മായ ആകാംക്ഷയോടെ ചോദിച്ചു. മോളുടെ അച്ഛന്റെ പേരെന്താണ്? ഏത് ആശുപത്രിയിലാണ് ചികിത്സയിൽ കഴിയുന്നത്? ചേച്ചി നിന്നെ ഇപ്പോൾ തന്നെ കൊണ്ടുപോകാം. എന്റെ അച്ഛന്റെ പേര് സതീശൻ എന്നാണ്. മായ ചേച്ചിയുടെ ദയാ ആശുപത്രിയിലാണ് അച്ഛനുള്ളത്, ഇഷ മറുപടി പറഞ്ഞു. ഈ വാക്കുകൾ കേട്ട മായ ഞെട്ടിപ്പോയി. മായയുടെ ഉള്ളിൽ ഒരു മിന്നൽ പിണർ കടന്നുപോയി. താൻ ദിവസവും ശ്രദ്ധിക്കുന്ന, കാലുകൾ തളർന്നു കിടക്കുന്ന, അപകടം പറ്റിയ അതേ രോഗിയായിരുന്നു സതീശൻ. ഇഷയുടെ അച്ഛനാണ് താൻ ചികിത്സിക്കുന്ന സതീശൻ എന്ന് മായ അറിഞ്ഞപ്പോൾ അവൾക്ക് വല്ലാത്തൊരു ആത്മബന്ധം തോന്നി. ഓ, അങ്ങനെയാണല്ലേ മോളെ, ഞാനാണ് നിന്റെ അച്ഛനെ ചികിത്സിക്കുന്നത്. ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, മായ അത്ഭുതത്തോടെ പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ തന്നെ ഡോക്ടർ മായ ഇഷയുമായി ദയാ ആശുപത്രിയിലേക്ക് പോയി. മുറിയുടെ വാതിൽ തുറന്ന് അകത്തേക്ക് ഓടിച്ചെന്ന ഇഷ അച്ഛാ എന്ന് വിളിച്ച് സതീശനെ കെട്ടിപ്പിടിച്ചു. ദിവസങ്ങളായി മകളെ കാണാതെ വിഷമിച്ചിരുന്ന സതീശൻ ഇഷയെ കണ്ടതും വിങ്ങിപ്പൊട്ടി. മോളെ, നീ എവിടെയായിരുന്നു? അച്ഛൻ ആകെ പേടിച്ചു പോയല്ലോ, സതീശൻ പരിഭ്രാന്തനായി ചോദിച്ചു. ഡോക്ടർ മായ സതീശന്റെ അടുത്തേക്ക് വന്നു. സതീശ, ഇഷ എന്റെ വീട്ടിലായിരുന്നു. നിങ്ങളുടെ ഓപ്പറേഷന് വേണ്ട പണമുണ്ടാക്കാൻ വേണ്ടിയാണ് അവൾ എന്റെ വീട്ടിൽ വന്നത്. അവൾക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. എല്ലാം കേട്ട സതീശന്റെ കണ്ണുകൾ നിറഞ്ഞു. അയാൾ ഡോക്ടർ മായയുടെ നേർക്ക് കൈകൂപ്പി. മാഡം, എഴുന്നേൽക്കാൻ കഴിയാത്ത ഈ അവസ്ഥയിൽ അമ്മ ഉപേക്ഷിച്ചു പോയ എന്റെ മകളെ നിങ്ങൾ സംരക്ഷിച്ചത് എനിക്ക് കിട്ടിയ വലിയൊരു പുണ്യമാണ്. നിങ്ങളോടുള്ള നന്ദി എനിക്ക് വാക്കുകളിലൂടെ പറയാൻ കഴിയില്ല, അയാൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. മായ സ്നേഹത്തോടെ അവരെ ആശ്വസിപ്പിച്ചു. ദിവസങ്ങൾ കടന്നുപോയി. മായയും ഇഷയും സതീശനെ കാണാൻ ആശുപത്രിയിൽ പോകുമായിരുന്നു. ഇഷ കാരണം മായയുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം വന്നു. ഒരു ദിവസം ഇഷ വീണ്ടും വിഷമിച്ചിരിക്കുന്നത് മായ കണ്ടു. എന്താണ് മോളെ കാര്യം? എന്താ എന്റെ മകൾക്ക് ഇത്ര സങ്കടം? മായ ചോദിച്ചു. ഇഷ തലകുനിച്ചു. ചേച്ചി, അച്ഛന്റെ ഓപ്പറേഷന് വേണ്ട പണം ഇതുവരെയും തികഞ്ഞില്ല. ഞാൻ എത്ര ജോലി ചെയ്തിട്ടും ആ പണം ഉണ്ടാക്കാൻ കഴിയുന്നില്ല. ഞാൻ എന്തു ചെയ്യും? ഇഷ സങ്കടത്തോടെ പറഞ്ഞു.
ഇഷയുടെ നിസ്സഹായത കണ്ടപ്പോൾ മായയുടെ മനസ്സലഞ്ഞു. മോളെ, നീ വിഷമിക്കേണ്ട. ഞാൻ നിന്റെ അച്ഛനെ സൗജന്യമായി ഓപ്പറേഷൻ ചെയ്യാം. എന്റെ ആശുപത്രിയിലെ എല്ലാ ചെലവുകളും ഞാൻ വഹിക്കാം. എന്റെ മനസ്സ് പറയുന്നു, നിന്റെ അച്ഛൻ പഴയതുപോലെ നടക്കും. മായയുടെ വാക്കുകൾ കേട്ട ഇഷ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അവൾ മായയെ കെട്ടിപ്പിടിച്ചു. ഇത് സത്യമാണോ ചേച്ചി? നിങ്ങളാണ് എന്റെ ദൈവം, ഇഷ സന്തോഷത്തോടെ പറഞ്ഞു. പക്ഷെ മോളെ, എനിക്കൊരു കണ്ടീഷനുണ്ട്. മായയുടെ മുഖത്ത് ഒരു ചെറു ചിരി വിരിഞ്ഞു. നീ എന്റെ ദത്തുപുത്രിയായി മാറണം. എനിക്ക് ലോകത്ത് ആരും സ്വന്തമായിട്ടില്ല. നീ എന്റെ മകളായി എന്റെ കൂടെ ഈ വീട്ടിൽ സന്തോഷത്തോടെ ജീവിക്കണം. എന്റെ എല്ലാ സ്വത്തുക്കളും നിനക്ക് ഞാൻ നൽകാം. എന്റെ മകളായി നീ എന്റെ കൂടെയുണ്ടാകണം. മായയുടെ ഈ ആവശ്യം കേട്ട ഇഷ ഞെട്ടി. അച്ഛനെ തനിച്ചാക്കി അമ്മ പോയതുപോലെ താനും പോകേണ്ടി വരുമോ? അവൾക്ക് പെട്ടെന്ന് മറുപടി പറയാൻ കഴിഞ്ഞില്ല. ഞാൻ അച്ഛനോട് ചോദിക്കട്ടെ ചേച്ചി, ഇഷ കണ്ണു നിറഞ്ഞുകൊണ്ട് പറഞ്ഞു. മായ അവളുടെ വിഷമം മനസ്സിലാക്കി. ശരി മോളെ, നീ അച്ഛനോട് ചോദിച്ചിട്ട് മറുപടി പറഞ്ഞാൽ മതി. പിറ്റേ ദിവസം രാവിലെ ഡോക്ടർ മായയും ഇഷയും കൂടി ആശുപത്രിയിലെ മുറിയിലെത്തി. അച്ഛാ, ചേച്ചി ഓപ്പറേഷൻ സൗജന്യമായി ചെയ്യാൻ സമ്മതിച്ചു. അച്ഛന് വീണ്ടും നടക്കാൻ കഴിയുമെന്ന് ചേച്ചിക്ക് ഉറപ്പുണ്ട്. ഇഷ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ആ വാക്കുകൾ സതീശന് കിട്ടിയ ഏറ്റവും വലിയ ആശ്വാസമായിരുന്നു. എന്നാൽ മായയുടെ ദത്തുപുത്രിയായി മാറണം എന്ന ആവശ്യം ഇഷ പറഞ്ഞപ്പോൾ സതീശൻ കിടന്ന കിടപ്പിൽ ഞെട്ടി. അവന്റെ മുഖത്ത് നിസ്സഹായതയുടെ കറുത്ത മേഘങ്ങൾ നിഴലിച്ചു. എന്റെ മോൾ എന്നെ വിട്ടു പോവുകയോ? അവൻ ചിന്തിച്ചു. പക്ഷേ ഉടൻ തന്നെ അവൻ മകളുടെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ചു. തളർന്നു കിടക്കുന്ന താൻ ഇനി എത്ര കാലം ജീവിക്കുമെന്ന് പോലും അറിയില്ല. രേണു ഉപേക്ഷിച്ചു പോയി. ഇഷയുടെ ജീവിതം സുരക്ഷിതമാക്കണം. മായയുടെ കൂടെ പോയാൽ അവൾ രാജകുമാരിയെ പോലെ ജീവിക്കും. അവളുടെ വിദ്യാഭ്യാസം, അവളുടെ ഭാവി, അതാണ് തനിക്ക് വലുത്. നെഞ്ചു നീറി വേദനിച്ചെങ്കിലും അയാൾ ഒരു തീരുമാനമെടുത്തു. എനിക്ക് സമ്മതമാണ് മോളെ, സതീശൻ വിങ്ങുന്ന ശബ്ദത്തിൽ പറഞ്ഞു. മായയുടെ മുഖത്ത് സന്തോഷം തുള്ളി നിന്നു. അപ്പോഴാണ് സതീശൻ മായയുടെ നേർക്ക് തിരിഞ്ഞത്. അവന്റെ കണ്ണുകളിൽ വേദനയുടെ തീവ്രതയുണ്ടായിരുന്നു. മാഡം, എനിക്കും ഒരു കണ്ടീഷനുണ്ട്. ഇത് നിങ്ങളെ വിഷമിപ്പിക്കരുത്, സതീശൻ ശാന്തമായി പറഞ്ഞു. മായയും ഇഷയും പരസ്പരം നോക്കി. എന്താണ് സതീശ നിങ്ങളുടെ കണ്ടീഷൻ? പറയ്, മായ ആകാംക്ഷയോടെ ചോദിച്ചു. സതീശന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്റെ മകൾ ഇഷയെ മാഡം ദത്തുപുത്രിയായി സ്വീകരിക്കണം. അതെനിക്ക് സമ്മതമാണ്. പക്ഷേ എന്റെ ഓപ്പറേഷൻ നടത്തരുത്, സതീശൻ വളരെ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. ഈ വാക്കുകൾ കേട്ട മായയും ഇഷയും സ്തംഭിച്ചു നിന്നുപോയി. ഇഷ ഉടൻ തന്നെ കരഞ്ഞുകൊണ്ട് അച്ഛനെ കെട്ടിപ്പിടിച്ചു. അച്ഛാ, ഇതെന്താണ് ഈ പറയുന്നത്? അച്ഛന് നടക്കാൻ കഴിയണം. അച്ഛനില്ലാതെ എനിക്ക് ആരെയും വേണ്ട, ഇഷ തേങ്ങി.
മായയുടെ മുഖം ഗൗരവത്തിലായി. സതീശ, ഇത് തമാശയല്ല. നിങ്ങൾക്ക് വീണ്ടും നടക്കാൻ കഴിയുന്ന ഒരവസരമാണിത്. എന്നിട്ടും നിങ്ങൾ ഓപ്പറേഷൻ വേണ്ടെന്ന് വെക്കുന്നത് എന്തിനാണ്? നിങ്ങൾക്കെന്നോട് ദേഷ്യമുണ്ടോ? മായയുടെ ശബ്ദം കനത്തു. സതീശൻ തന്റെ തളർന്ന കൈകൾ കൊണ്ട് ഇഷയുടെ തലയിൽ തലോടി. അവന്റെ വാക്കുകൾ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ പുറത്തു വന്നു. മാഡം, നിങ്ങൾക്കറിയില്ല, എന്റെ ഈ ലോകം ഈ മോളാണ്. ഇവൾ എന്നെ വിട്ടുപോയാൽ ആ വേദനയേക്കാൾ വലുതല്ല എനിക്ക് ഈ കാലുകളുടെ വേദന. ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞ് സുഖം പ്രാപിച്ചാൽ ഈ മകളില്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കും? അവളുടെ അമ്മ എന്നെയും അവളെയും ഉപേക്ഷിച്ചു പോയി. ഇനി എന്റെ മകളും എന്നെ വിട്ടുപോയാൽ ആ ഒറ്റപ്പെടൽ എനിക്ക് താങ്ങാൻ കഴിയില്ല. ഞാൻ ആരോഗ്യമുള്ളവനായി മാറിയാൽ മകളില്ലാത്തൊരു ജീവിതം എനിക്ക് മരണതുല്യമാണ്. അതുകൊണ്ട് എന്റെ ജീവിതം ഇങ്ങനെ നരകിച്ചു പോകട്ടെ. ഞാൻ എഴുന്നേൽക്കാതിരുന്നാൽ എന്റെ മകൾക്ക് നല്ല ജീവിതം കിട്ടും. അതാണ് എനിക്ക് വലുത്. സതീശൻ വിങ്ങിപ്പൊട്ടിക്കൊണ്ട് പറഞ്ഞു. ഈ നിസ്സഹായനായ മനുഷ്യന്റെ സ്നേഹവും ത്യാഗവും മായയുടെ കണ്ണ് നിറച്ചു. ഒരു പിതാവിന്റെ സ്നേഹം ഇത്രയേറെ തീവ്രമാണോ? അവൾ ആലോചിച്ചു. ഇഷ പൊട്ടിക്കരഞ്ഞു. അച്ഛാ, ഞാൻ അച്ഛനെ വിട്ട് എങ്ങോട്ടും പോകില്ല. എനിക്ക് ചേച്ചിയെ വേണ്ട, സ്വത്തും വേണ്ട, എനിക്ക് അച്ഛൻ മാത്രം മതി. ഇഷ വാശി പിടിച്ചു. മായയുടെ കണ്ണുകൾ നിറഞ്ഞു. ഒരു ഡോക്ടർ എന്ന നിലയിൽ സതീശനെ രക്ഷിക്കേണ്ടത് അവളുടെ കടമയായിരുന്നു. എന്നാൽ ഒരു സ്ത്രീ എന്ന നിലയിൽ ഈ പിതൃസ്നേഹത്തിനു മുന്നിൽ അവൾക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. മായ ഒന്നും മിണ്ടാതെ കണ്ണുനീർ തുടച്ചുകൊണ്ട് ആ മുറിയിൽ നിന്ന് പുറത്തേക്ക് പോയി. പിറ്റേ ദിവസം രാവിലെ മായ വീണ്ടും ആശുപത്രിയിൽ വന്നു. അവളുടെ മുഖത്ത് ഒരു പുതിയ പ്രസരിപ്പ്, ഒരു പുതിയ തീരുമാനത്തിന്റെ വെളിച്ചം തിളങ്ങി. സതീശ, ഞാൻ ഇഷയെ ദത്തുപുത്രിയായി സ്വീകരിക്കാൻ തയ്യാറല്ല. മായയുടെ ഈ വാക്കുകൾ കേട്ട സതീശൻ ഞെട്ടി. അവന്റെ മുഖം വിളറി. മാഡം, എന്താണ് പറയുന്നത്? നിങ്ങൾ വാക്ക് പറഞ്ഞതല്ലേ? ഇനി നിങ്ങൾ ഇത് വേണ്ടെന്ന് വെച്ചാൽ എന്റെ മകളുടെ ഭാവി എന്താകും? സതീശൻ പരിഭ്രാന്തനായി. മായ പുഞ്ചിരിച്ചുകൊണ്ട് സതീശന്റെ അടുത്തേക്ക് വന്നു. സതീശ, ഞാൻ ഇവളെ എന്റെ മകളെപ്പോലെ സ്നേഹിച്ചു. അത് ശരിയാണ്. പക്ഷെ അത് എനിക്ക് പറ്റിയൊരു തെറ്റായിരുന്നു. ഞാൻ ഇവളെ സ്നേഹിക്കേണ്ടിയിരുന്നത് ഒരു അനുജത്തിയെ പോലെയാണ്. ഇന്നു മുതൽ ഇവൾ എന്റെ അനുജത്തിയാണ്. മായ നിർത്തി. സതീശനും ഇഷയും പരസ്പരം നോക്കി. മായ തുടർന്നു. എനിക്കിപ്പോൾ ഒരു അനുജത്തി മാത്രമല്ല, ഒരു അച്ഛനുമുണ്ട്. അതെ, നിങ്ങളെ രണ്ടുപേരെയും ഞാൻ എന്റെ അച്ഛനും അനുജത്തിയുമായി ദത്തെടുക്കുന്നു. മായയുടെ ഈ വാക്കുകൾ കേട്ട സതീശന്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞൊഴുകി. അയാൾ വിങ്ങി. മാഡം, സതീശൻ വിങ്ങലോടെ വിളിച്ചു. ഇനി എന്നെ മാഡം എന്ന് വിളിക്കരുത്, മോളെ എന്ന് വിളിക്കണം. ഇന്നു മുതൽ ഞാൻ നിങ്ങളെ അച്ഛ എന്ന് വിളിക്കും, മായ പറഞ്ഞു. ഇഷ സന്തോഷം കൊണ്ട് ഓടിച്ചെന്ന് മായയെ കെട്ടിപ്പിടിച്ചു. മായ ചേച്ചി, ഇഷ സന്തോഷത്തോടെ വിളിച്ചു. എന്റെ അച്ഛന്റെ കാലുകൾ പഴയതുപോലെ ആക്കേണ്ടത് മകളായ എന്റെ ഉത്തരവാദിത്തമാണ്, മായ പറഞ്ഞു. അവൾ ഉടനെ തന്നെ സതീശന്റെ ഓപ്പറേഷൻ നടത്താനുള്ള കാര്യങ്ങൾ വേഗത്തിൽ നീക്കി. ആ മുറിയിൽ സന്തോഷത്തിന്റെ ഒരു പുതിയ വെളിച്ചം നിറഞ്ഞു.
ഡോക്ടർ മായയുടെ മേൽനോട്ടത്തിൽ സതീശന്റെ നട്ടെല്ലിനുള്ള ശസ്ത്രക്രിയ കൃത്യതയോടെ പൂർത്തിയായി. ഓരോ ദിവസവും മായ ഒരു മകളെ പോലെ അവന്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു. മാസങ്ങൾ നീണ്ട ഫിസിയോതെറാപ്പികൾക്കൊടുവിൽ സതീശൻ പതിയെ കാലുകൾ ചലിപ്പിച്ചു. ആദ്യമായി അവൻ സ്വന്തം കാലിൽ നിലത്തു ചവിട്ടിയപ്പോൾ ഇഷ സന്തോഷം കൊണ്ട് അലമുറയിട്ടു. അച്ഛാ, എന്റെ അച്ഛൻ നടക്കുന്നു. അവളുടെ കണ്ണുനീർ സന്തോഷത്തിന്റെതായിരുന്നു. മോളെ, നീയാണ് എന്റെ ദൈവം. ഈ ജന്മം മുഴുവൻ ഞാൻ നിന്നോട് കടപ്പെട്ടിരിക്കും. സതീശൻ വിതുമ്പലോടെ മായയെ നോക്കി. അച്ഛാ, ഇതൊരു മകളുടെ കടമയാണ്. ഇതൊന്നും പറയേണ്ട കാര്യമില്ല. മായ സ്നേഹത്തോടെ അയാളെ ചേർത്തു പിടിച്ചു. ചികിത്സ പൂർത്തിയാക്കിയ ശേഷം സതീശനും ഇഷയും മായയുടെ വലിയ വീട്ടിലേക്ക് താമസം മാറി. ആ വലിയ വീടിപ്പോൾ മൂന്നു പേരുടെയും സന്തോഷത്തിന്റെ കേന്ദ്രമായി മാറി. മായയുടെ ജീവിതത്തിലെ ശൂന്യത സതീശൻ ഒരു പിതാവായി നികത്തി. ഇഷ ഒരു അനുജത്തിയായി അവൾക്ക് കൂട്ടു നൽകി. ഇഷയെ നല്ലൊരു സ്കൂളിൽ ചേർത്തു. പഠനത്തിൽ അവൾ മിടുക്കിയായിരുന്നു. സതീശൻ വീണ്ടും ബസ് ഓടിക്കാൻ പോയില്ല. പകരം മായയുടെ ആശുപത്രിയുടെ ഭരണപരമായ കാര്യങ്ങളിൽ അവൻ സഹായിച്ചു തുടങ്ങി. മായയുടെ വാത്സല്യവും സ്നേഹവും ഇഷയ്ക്ക് അമ്മയുടെ കുറവ് അറിയിച്ചില്ല. അങ്ങനെ ഒരു ദിവസം ഉച്ചഭക്ഷണ സമയത്ത് കോളിംഗ് ബെൽ ശബ്ദിച്ചു. മായ ചെന്ന് വാതിൽ തുറന്നു. പഴയ അയൽക്കാരിയായ ജലജ ചേച്ചിയാണ് വന്നത്. കൂടെ ഒരു സ്ത്രീയും ഉണ്ടായിരുന്നു. മായമോളെ, ഞാൻ ഇവളെ ജോലിക്കായി കൊണ്ടുവന്നതാണ്. ഇവിടെ ആളെ എടുക്കുന്നുണ്ടെന്നറിഞ്ഞു. ഇവൾക്ക് നല്ല കഷ്ടപ്പാടാണ്, ജലജ ചേച്ചി പറഞ്ഞു. മായ ആ സ്ത്രീയെ നോക്കി. ക്ഷീണിച്ച മുഖം, കണ്ണുകളിൽ ഒരു തരം ഭയവും നിസ്സഹായതയും ദുരിതം പേറുന്നത് പോലെ തോന്നി. ശരി ചേച്ചി, ഇവരിവിടെ നിന്നോട്ടെ, നാളെ മുതൽ വന്നാൽ മതി. മായ ജോലിക്കായി സമ്മതിച്ചു. ജോലിക്കാരിയായി വന്ന ആ സ്ത്രീ വീടിന്റെ അകത്തേക്ക് കയറി വന്നപ്പോൾ സതീശനും ഇഷയും ഞെട്ടിപ്പോയി. എഴുന്നേറ്റ് നിൽക്കുന്ന സതീശനെയും സന്തോഷവതിയായി നിൽക്കുന്ന ഇഷയെയും കണ്ട ആ സ്ത്രീ ഞെട്ടലോടെ തറഞ്ഞു നിന്നു. ആ സ്ത്രീ മറ്റാരുമായിരുന്നില്ല, അവരെ ഉപേക്ഷിച്ച് ദേവനോടൊപ്പം പോയ രേണുവായിരുന്നു. ഏട്ടാ, നിങ്ങൾ നടക്കുന്നു, എന്റെ മോള്! രേണുവിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. നിങ്ങൾ തമ്മിൽ അറിയാമോ? മായ ആകാംക്ഷയോടെ ചോദിച്ചു. ഇഷ വിങ്ങലോടെ പറഞ്ഞു, ചേച്ചി, ഇതെന്റെ അമ്മയാണ്. രേണു ഉടൻ തന്നെ സതീശന്റെ കാൽക്കൽ വീണ് പൊട്ടിക്കരഞ്ഞു. ഏട്ടാ, എന്നോട് ക്ഷമിക്കണം. ഞാൻ ചെയ്തത് വലിയ തെറ്റാണ്. എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. അവൾ കാൽക്കൽ കിടന്ന് തേങ്ങി. ദേവൻ എന്റെ കയ്യിലുണ്ടായ പണം കഴിഞ്ഞപ്പോൾ അയാൾ എന്നെ ഉപേക്ഷിച്ചു, എന്നെ ചതിച്ചു. എന്റെ കൂടെ ഇനി ആരുമില്ല ഏട്ടാ. ഞാൻ തിരിച്ചു വന്നോട്ടെ? ഈ വീട്ടിലൊരു വേലക്കാരിയായിട്ടാണെങ്കിലും ഞാൻ നിന്നോളാം. എന്നെ ദയവായി സ്വീകരിക്കണം. സതീശൻ ശാന്തനായി അവളെ നോക്കി. അവന്റെ മുഖത്ത് പഴയ ദേഷ്യമോ വെറുപ്പോ ഒന്നുമുണ്ടായിരുന്നില്ല. പകരം ഒരു തരം ശൂന്യതയായിരുന്നു.
രേണു, നീ എഴുന്നേൽക്ക്, സതീശൻ പതിയെ പറഞ്ഞു. രേണു എഴുന്നേറ്റു. അവളുടെ കണ്ണുകൾ പ്രതീക്ഷയോടെ സതീശനെ നോക്കി. ഞാൻ നിന്നോട് ക്ഷമിച്ചിരിക്കുന്നു. നീ ചെയ്ത തെറ്റിന് ഞാൻ നിന്നോട് ക്ഷമിച്ചിരിക്കുന്നു. പക്ഷേ പഴയ ജീവിതത്തിലേക്ക് ഇനി നിന്നെ തിരിച്ചു വിളിക്കാൻ എനിക്ക് സാധിക്കില്ല. ഞാൻ നിന്റെ കൂടെ ജീവിക്കില്ല. സതീശന്റെ വാക്കുകൾ രേണുവിന് വലിയൊരു തിരിച്ചടിയായിരുന്നു. അവളുടെ പ്രതീക്ഷകൾ തകർന്നു വീണു. ഏട്ടാ, അങ്ങനെയൊന്നും പറയല്ലേ. ഞാനില്ലെങ്കിൽ നിങ്ങൾ ഒറ്റപ്പെട്ടു പോകില്ലേ? ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ? രേണു കരഞ്ഞുകൊണ്ട് ചോദിച്ചു. സതീശൻ തല ഉയർത്തി മായയുടെയും ഇഷയുടെയും കൈകൾ പിടിച്ചു. ഇല്ല രേണു, ഞാൻ ഒറ്റപ്പെട്ടവനല്ല. എനിക്കിപ്പോൾ ഒന്നല്ല, രണ്ട് മക്കളാണുള്ളത്. ഇഷയും മായമോളും. ഇവരെ നോക്കി ഇവരുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നീ എന്റെ മകളെയും എന്നെയും ഉപേക്ഷിച്ചു പോയ ആ നിമിഷം എന്റെ മനസ്സിൽ നീ മരിച്ചു പോയിരുന്നു. ഇനി ഈ ജീവിതത്തിൽ നിനക്ക് സ്ഥാനമില്ല. എന്റെ മകളുടെ ഭാവി ഞാൻ മായയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. സതീശൻ തന്റെ തീരുമാനം വളരെ വ്യക്തമായി അറിയിച്ചു. രേണു ഇഷയുടെ നേർക്ക് കൈകൂപ്പി. മോളെ, അമ്മയോട് ക്ഷമിക്കണം. നീ പറയ്, നിനക്കെന്നെ വേണ്ടേ? രേണു യാചിച്ചു. ഇഷ നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞു. അമ്മേ, ഞാൻ അമ്മയെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. പക്ഷെ അച്ഛൻ കിടപ്പിലായിരിക്കുമ്പോൾ അമ്മ ഞങ്ങളെ ഉപേക്ഷിച്ചു പോയില്ലേ? അന്ന് ഞങ്ങൾക്ക് തുണയായത് മായ ചേച്ചിയാണ്. ചേച്ചി എന്റെ അമ്മയെ പോലെ തന്നെയാണ്. ഞങ്ങളുടെ ഈ സന്തോഷകരമായ ജീവിതത്തിൽ ഇനി അമ്മയ്ക്ക് സ്ഥാനമില്ല. അമ്മയുടെ കഷ്ടപ്പാടിൽ എനിക്ക് സങ്കടമുണ്ട്. പക്ഷേ ഈ വീടിന്റെ വേലക്കാരിയായി അമ്മയ്ക്കിവിടെ നിൽക്കാം. അതിനപ്പുറം മറ്റൊന്നും പ്രതീക്ഷിക്കരുത്, ഇഷ തീർത്തു പറഞ്ഞു. വിധിയുടെ വഴികൾ മാറിമറഞ്ഞപ്പോൾ സ്വാർത്ഥതയുടെ ഇരുട്ടിൽ നിന്ന് അവർ സ്നേഹത്തിന്റെ വെളിച്ചത്തിലേക്ക് വന്നു. സതീശനും ഇഷയും ഡോക്ടർ മായയും അച്ഛനും മക്കളുമായി സന്തോഷത്തോടെ ആ വീട്ടിൽ തുടർന്നു. രേണു ആ വീട്ടിൽ അവരുടെ വേലക്കാരിയായി ചെയ്ത തെറ്റുകൾക്ക് കുറ്റബോധത്തോടെ ശിഷ്ടകാലം മുന്നോട്ട് കൊണ്ടുപോയി.